എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പി ഐ ശങ്കരനാരായണൻ എഴുതിയ ബീർബൽ കഥകൾ എന്ന പുസ്തകത്തിലെ ഇരുപത്തി ആറാമത്തെയും ഇരുപത്തി ഏഴാമത്തെയും കഥയാണ് പറയുവാൻ പോകുന്നത്. ആദ്യത്തെ ഇരുപത്തിയഞ്ച് കഥകളും വീഡിയോയായി ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോയിൽ രണ്ട് കഥകൾ ഒരുമിച്ചിടുന്നതിനുള്ള കാരണം രണ്ട് കഥകളും ലെങ്ത് കുറഞ്ഞ വളരെ ചെറിയ കഥകളാണ്. അതുകൊണ്ടാണ് രണ്ടും ഒറ്റ വീഡിയോയിൽ ഇടുന്നത്. അപ്പോൾ നമുക്ക് ഇരുപത്തി ആറാമത്തെ കഥയിലേക്ക് കടക്കാം. ഇരുപത്തി ആറാമത്തെ കഥയുടെ പേരാണ് എത്ര തേച്ചാലും. പൂന്തോട്ടത്തിൽ നടക്കുകയായിരുന്നു അക്ബറും ബീർബലും. പൊടുന്നനെ അക്ബർ ചോദിച്ചു, ഹിന്ദുവായി മാറിയ ഏതെങ്കിലും ഒരു മുസ്ലിമിനെ കാണിച്ചു തരാമോ ബീർബൽ? ചക്രവർത്തി ഇങ്ങനെയാണ്, ഓർക്കാപ്പുറത്ത് ഓരോ ഉടക്കു ചോദ്യങ്ങൾ ചോദിക്കും. ചിലതിന് മറുപടി പറയാൻ പ്രയാസമാണ് ബീർബലിന് പോലും. അപ്പോൾ ഒന്നേ രക്ഷയുള്ളൂ, ഒരാഴ്ച കഴിഞ്ഞ് പറയാം പ്രഭു. ഒരാഴ്ചക്കുള്ളിൽ വല്ല ഉപായവും തോന്നാതിരിക്കില്ല. ആറാം ദിവസമാണ് ചക്രവർത്തി യമുനാ തീരത്ത് നടക്കവേ ഒരു കാഴ്ച കണ്ടു. ബീർബൽ ഒരു കഴുതയെ തേച്ചു കുളിപ്പിക്കുന്നു. എന്താ ബീർബൽ ചെയ്യുന്നത്? ചക്രവർത്തി ചോദിച്ചു. ഞാൻ ഈ കഴുതയെ കുളിപ്പിച്ചു നോക്കുകയാണ്. തേച്ചു തേച്ചു മടുത്തു. എന്തിനാണ് ഇത്രയധികം തേച്ചു കുളിപ്പിക്കുന്നത്? ഇതൊരു കഴുതയല്ലേ, വെറുതെ വിട്ടേക്കരുതോ? തേച്ചു തേച്ചു കുളിപ്പിച്ച് ഈ കഴുതയെ ഒരു കുതിരയാക്കാനാണ് എൻ്റെ ശ്രമം. ഷോ, എന്തൊരു മണ്ടത്തരമാണ് ബീർബൽ. കഴുതയെ കുളിപ്പിച്ചാൽ എങ്ങനെയാണ് കുതിരയാവുക? അതേ പ്രഭു, പ്രയാസമാണ്. അങ്ങ് കഴിഞ്ഞാഴ്ച എന്നോട് ചോദിച്ചതുപോലെ മുസ്ലിമിനെ ഹിന്ദുവായി മാറ്റുന്നത് പോലെ പ്രയാസം. അത്ര പ്രയാസമാണോ? അക്ബർ ചോദിച്ചു. പിന്നെ ചിരിച്ചുകൊണ്ട് തുടർന്നു, എങ്കിൽ അതിനെ ബുദ്ധിമുട്ടിക്കേണ്ട ബീർബൽ, പോന്നോളൂ, നമുക്കൊന്ന് നടന്നു വരാം. അനുസരണയുള്ള കുട്ടിയെപ്പോലെ ബീർബൽ ചക്രവർത്തിക്കൊപ്പം നടപ്പായി. എത്ര തേച്ചാലും എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നമുക്കിനി അടുത്ത കഥയിലേക്ക് കടക്കാം. അടുത്ത കഥയുടെ പേരാണ് ബഹുഭാഷക്കാരന്റെ മാതൃഭാഷ. അനേകം ഭാഷകൾ അറിയുന്ന ഒരു പണ്ഡിതൻ ഒരിക്കൽ അക്ബറിന്റെ സഭയിലെത്തി. സദസ്സിലുള്ള പണ്ഡിതന്മാരെയെല്ലാം നോക്കി അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഏതു ഭാഷയിലും എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാം, അതേ ഭാഷയിൽ ഞാൻ ഉത്തരം നൽകുന്നതാണ്. ഓ, ഇതാണോ ആനക്കാര്യം എന്ന ഭാവത്തിൽ ഓരോരുത്തർ ഓരോ ഭാഷയിൽ ചോദ്യങ്ങൾ ഉതിർത്തു. ഹിന്ദി, ബംഗാളി, തെലുങ്ക്, ഗുജറാത്തി, പേർഷ്യൻ. എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരം നൽകിയ ശേഷം പണ്ഡിതൻ പറഞ്ഞു, ഇനി ഞാൻ അങ്ങോട്ട് ചോദിക്കാം, നിങ്ങൾ ഉത്തരം പറയണം. പഞ്ചാബിയിലായിരുന്നു ആദ്യത്തെ ചോദ്യം. അതിന് ആരോ ഉത്തരവും പറഞ്ഞു. സദസ്സ് ആഹ്ലാദാരവം മുഴക്കി. എന്നാൽ അടുത്ത ചോദ്യങ്ങൾ തമിഴിലും കന്നഡയിലുമായിരുന്നു. സദസ്സ് കുഴങ്ങി. ആർക്കും ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. അയ്യേ, പണ്ഡിതൻ പരിഹാസഭാവത്തിൽ പറഞ്ഞു, പോട്ടെ, ഇത്രയും ഭാഷകൾ ഞാൻ പറഞ്ഞല്ലോ. ഇനി നിങ്ങൾ പറയേണ്ടത് എൻ്റെ മാതൃഭാഷ ഏതാണ് എന്നാണ്. അത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ പരാജിതരും ഞാൻ വിജയിയുമായി തീരുമാനിക്കപ്പെടും. സമ്മതിച്ചോ? സമ്മതിച്ചു എന്ന മട്ടിൽ ഒരാൾ തിടുക്കപ്പെട്ടു പറഞ്ഞു, ഹിന്ദി. വേറൊരാൾ ഗുജറാത്തി എന്നും.
അത് രണ്ടുമല്ല, കൃത്യമായി പറയണം എന്ന പണ്ഡിതന്റെ ആവശ്യം കേട്ടപ്പോൾ അക്ബർ ബീർബലിന്റെ നേരെ നോക്കി. ശരി, ഈ വെല്ലുവിളി ഞാൻ ഏറ്റിരിക്കുന്നു. പക്ഷേ സമയം തരണം. ഇന്ന് ഒരു രാത്രി മതി. നാളെ ഞാൻ പറഞ്ഞുകൊള്ളാം. ബീർബലിന്റെ ആവശ്യം പണ്ഡിതൻ അനുവദിച്ചു. അന്ന് രാത്രി പണ്ഡിതന്റെ കിടപ്പുമുറിയിൽ ബീർബൽ ഒരുവിധം ഒളിച്ചു കടന്നു. അതിഥി നല്ല ഉറക്കത്തിലാണ്. ഒരു ഉണക്കപ്പുൽക്കൊടി ബീർബൽ കരുതിയിട്ടുണ്ടായിരുന്നു. അത് പതുക്കെ പണ്ഡിതന്റെ വലത്തെ ചെവിയിൽ കടത്തി മൃദുവായി ഒന്ന് ചലിപ്പിച്ചു. അസഹ്യതയോടെ ചെവിയിലൊന്ന് തടവി പണ്ഡിതൻ കിടപ്പിന്റെ അവസ്ഥയൊന്ന് മാറ്റി ഉറക്കം തുടർന്നു. ഇപ്പോൾ വലതുവശം ചെരിഞ്ഞാണ് കിടക്കുന്നത്. ഇടത്തു ചെവിയാണ് മുകളിൽ. ബീർബൽ ഊറിച്ചിരിച്ചു. ഇനി ഈ ചെവിയിലാകട്ടെ പുൽക്കൊടി തിരിക്കൽ. അത് കഴിഞ്ഞ ഉടൻ ബീർബൽ കട്ടിലിന്റെ അടിയിലേക്ക് വലിയുകയും ചെയ്തു. ഉറക്കമുണർന്ന് വർദ്ധിച്ച ദേഷ്യത്തോടെ പണ്ഡിതൻ അലറി, എവരുരാ അതി? ആരാണത്? കട്ടിലിൽ ഇരുന്ന് മുറിയിലെങ്ങും ഒരു നിമിഷം നോക്കി. ആരെയും കാണാനില്ല. അതിനാൽ മറ്റെന്തോ പിറുപിറുത്ത് പണ്ഡിതൻ വീണ്ടും ഉറങ്ങാൻ കിടന്നു. അല്പം കഴിഞ്ഞപ്പോൾ പൂച്ചയെപ്പോലെ പതുങ്ങി പതുങ്ങി ഇങ്ങോട്ട് വന്ന പോലെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ബീർബൽ കടക്കുകയും സ്വന്തം വീട്ടിലെത്തി സുഖമായി ഉറങ്ങുകയും ചെയ്തു. അടുത്ത ദിവസം രാജ്യസഭ കൂടി. പണ്ഡിതൻ വിജയഭാവത്തിലും സദസ്സാകെ പരാജിത ഭാവത്തിലും നിൽക്കെയാണ് ബീർബൽ എത്തിയത്. എന്താ ബീർബൽ, നമ്മുടെ മാതൃഭാഷ പിടികിട്ടിയോ? എങ്കിലൊന്ന് പറഞ്ഞാട്ടെ എന്ന മട്ടിൽ പണ്ഡിതൻ പുഞ്ചിരിച്ചു. ഇയാളൊരു തെലുങ്കനാണ് മഹാരാജാവേ എന്ന് ചക്രവർത്തിയോട് പറഞ്ഞുകൊണ്ട് ബീർബൽ പണ്ഡിതന്റെ നേരെ നോക്കി ചോദിച്ചു, ശരിയല്ലേ? അതേയല്ലോ, അത്ഭുതം തന്നെ. നിങ്ങൾ എങ്ങനെ അത് കണ്ടുപിടിച്ചു? പണ്ഡിതൻ ഔത്സുക്യം കാട്ടി. സ്വന്തം ചെവിയിൽ വിരലിട്ട് ഒന്ന് തിരിച്ചും ചിരിച്ചും കൊണ്ട് ബീർബൽ ചോദിച്ചു, എവരുരാ അതി? ചിരിയും ആംഗ്യവും കണ്ടപ്പോൾ പണ്ഡിതനും കാര്യം മനസ്സിലായി. അയാളും പ്രത്യേകതയോടെ ഒന്ന് ചിരിച്ചു. രണ്ടുപേരും ഇങ്ങനെ ചിരിച്ചാൽ ഞങ്ങൾ എന്തറിയാനാണ്? പറയൂ ബീർബൽ, നിങ്ങൾ ഈ സഭയുടെ അഭിമാനം കാത്തത് എങ്ങനെയാണ്? ഇയാളുടെ മാതൃഭാഷ പിടിച്ചെടുത്തതെങ്ങനെ? അക്ബർ ആവശ്യപ്പെട്ടു. തലേന്നാൾ രാത്രിയുണ്ടായ സംഭവം വിവരിച്ചിട്ട് ബീർബൽ പറഞ്ഞു, എന്തെങ്കിലും അസഹ്യതയോ അപകടമോ കഠിന വേദനയോ വരുമ്പോൾ ഏതൊരാളും മാതൃഭാഷയിലേ പറയൂ രാജാവേ. പാതിയുറക്കത്തിൽ ഇയാളുടെ ചെവിക്ക് പിടിച്ചപ്പോൾ ഇയാൾ വാ തുറന്ന് സത്യം പറയുകയായിരുന്നു, യവരുരാതി. അതിന് ഇവിടെ വെച്ച് മറുപടി പറയാമെന്ന് കരുതി ഞാൻ വേഗത്തിൽ രക്ഷപ്പെടുകയും ചെയ്തു. കൊള്ളാം ബീർബൽ, നിങ്ങൾ ഈ രാജ്യസഭയുടെ അന്തസ്സ് ഒരിക്കൽ കൂടി കാത്തുവല്ലോ. അക്ബർ തന്റെ സന്തോഷം അറിയിച്ചു. പിന്നെ പണ്ഡിതനും ബീർബലിനും ഒട്ടേറെ സമ്മാനങ്ങളും നൽകി. ഈ കഥയും ഇവിടെ അവസാനിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.